Hi dear students, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ റെക്കോർഡ് ബുക്കിനെ സംബന്ധിച്ചുള്ള കാര്യമാണ്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതിന് മുമ്പ് നിങ്ങളോട് പറയേണ്ട ചെറിയൊരു ഇൻഫർമേഷൻ ഉണ്ട്. നമ്മൾ ഈ ഒരു ജൂലൈ മാസം എല്ലാ സ്റ്റഡി സെന്റേഴ്സും PCP ക്ലാസ്സുകളൊക്കെ ഓൾമോസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടികളിലാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ നിങ്ങളെ ID card എടുക്കുക, അതിൽ നിങ്ങളെ സ്റ്റഡി സെന്റർ ഉണ്ടാവും. ആ സ്റ്റഡി സെന്ററിൽ നേരിട്ട് പോയി തന്നെ കോണ്ടാക്ട് ചെയ്യുക. കാരണം വിളിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല അല്ലെ? നമുക്കിപ്പോ അറിയാം മഴയാണ്, കാലാവസ്ഥ എങ്ങനെയാണ്. അപ്പൊ കോൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാതെ നിൽക്കാനുള്ള ചാൻസുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും നിങ്ങളെ സ്റ്റഡി സെന്ററിൽ നേരിട്ട് പോയിട്ട് PCP ക്ലാസ്സുകൾ സ്റ്റാർട്ട് ആയിട്ടുണ്ടോ എന്നാണെന്നുള്ളത് കറക്റ്റ് അപ്ഡേഷൻ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾ നേരിട്ട് പോയിട്ട് തന്നെ ചെയ്യണം, സ്റ്റുഡന്റ് തന്നെ ചെയ്യണം. അപ്പം എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളത് ചിലപ്പം അന്വേഷിക്കാൻ വേറെ ആർക്കെങ്കിലും പോകാനൊക്കെ പറ്റും. പക്ഷെ PCP class attend ചെയ്യണമെങ്കിൽ നിങ്ങളെ സ്റ്റുഡന്റ് ആരാണോ അയാൾ തന്നെ പോകണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പം അത് നിങ്ങൾ ഒരു ഉപേക്ഷയും വിചാരിക്കാതെ ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങൾ നേരിട്ട് തന്നെ പോയി ചെയ്യണമല്ലോ, അറ്റൻഡ് ചെയ്യണമല്ലോ. അപ്പൊ എല്ലാവരും അത് മറക്കാതെ ചെയ്യുക. കാരണം നിങ്ങളുടെ PCP class വഴിയാണ് പ്രാക്ടിക്കലിന് എന്തൊക്കെ കണ്ടക്ട് ചെയ്യും എന്നുള്ളത് അവർ പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ പ്രാക്ടിക്കൽ എക്സാമിന്റെ ഫോർമേറ്റീവ് മാർക്ക്, ഫോർമേറ്റീവ് അസസ്മെന്റ് അവർ ചെയ്യുന്നത് PCP class attend ചെയ്തത് വെച്ചിട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ടും നമ്മൾ ഈ PCP ക്ലാസ്സുകൾ നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്യണം. ഓക്കെ, അപ്പം ഈ ഒരു കാര്യം മനസ്സിലാക്കുക. എല്ലാവരും സ്റ്റഡി സെന്റേഴ്സ് ഫൈൻഡ് ചെയ്തിട്ട് അവിടെ നേരിട്ട് പോയിട്ട് അന്വേഷിക്കാം. ഇനി അവിടെ നിന്ന് എല്ലാ സ്റ്റഡി സെന്റേഴ്സും നിങ്ങൾക്ക് എങ്ങനെ റെക്കോർഡ് ചെയ്യണം എന്നുള്ളതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് തരണമെന്നില്ല. ചില സ്റ്റഡി സെന്റേഴ്സ് പറയും നിങ്ങൾ ലാബ് മാനുവലിലുള്ള കുറച്ച് ഏതെങ്കിലും എക്സ്പെരിമെന്റ്സ് എഴുതിക്കോളൂ, ഏതെങ്കിലും ഇത്ര എക്സ്പെരിമെന്റ്സ്, 10 എക്സ്പെരിമെന്റ്സ്, 8 എക്സ്പെരിമെന്റ്സ് ഇത്ര എഴുതിക്കോളൂ എന്ന് മാത്രമേ പറയൂ. ചില സ്റ്റഡി സെന്റേഴ്സ് പർട്ടിക്കുലർ അവർ നടത്തുന്ന പർട്ടിക്കുലർ ഒരു എക്സ്പെരിമെന്റ് ഏതാണോ അത് തന്നെ എഴുതണം എന്ന് പറയും. ഓക്കെ, അതിന്റെ ഡീറ്റെയിൽസും അവർ തരും. അപ്പം അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് ഫോർമേറ്റീവ് അസസ്മെന്റിന്റെ മാർക്കൊക്കെ PCP class attend ചെയ്യുന്ന നോക്കിയിട്ട് തന്നെ ഇടുന്ന സ്റ്റഡി സെന്റേഴ്സ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഓരോ സ്റ്റഡി സെന്റേഴ്സിലും ഓരോ രീതിയിലാണ്. അതുപോലെ തന്നെ എല്ലാ സ്റ്റഡി സെന്റേഴ്സിനും ഒരേ ഡേറ്റിലല്ല PCP ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. അങ്ങനെ പല ഡിഫറൻസിയേഷൻസ് ഇതിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്താണ് ഒരു യുണീക്ക് ആയിട്ടൊരു ഡേറ്റോ യുണീക്ക് ആയിട്ട് ഒരു എക്സ്പെരിമെന്റ്സോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇത് തന്നെ വരൂ എക്സാക്ട് ആയിട്ട് നമുക്ക് യുണീക്ക് അല്ല, എക്സാക്ട് ആയിട്ട് നമുക്കൊരു എന്താ പറയാ എക്സ്പെരിമെന്റ്സോ ഡേറ്റോ ഒന്നും പറയാൻ വേണ്ടി സാധിക്കില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്ക് നമ്മളെ റെക്കോർഡ് ബുക്ക് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പൊ റെക്കോർഡ് ബുക്കിന്റെ ഫ്രണ്ട് പേജ് ആണ് ഇതാ മിസ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങളൊരു സ്റ്റേഷനറി കടയിൽ ചെല്ലുക, നിങ്ങൾക്ക് science ഇന്റെ ഈ പറയുന്ന റെക്കോർഡ് എഴുതാൻ വേണ്ടിയിട്ട് ഒരു റെക്കോർഡ് ബുക്ക് തരാൻ വേണ്ടി പറഞ്ഞാൽ നിങ്ങൾക്ക് സാധാരണ എവിടെ പോയാലും നിങ്ങൾക്ക് ഏതൊരു സ്റ്റേഷനറി കടയിലും റെക്കോർഡ് ബുക്ക് ഉണ്ടാവേണ്ടതാണ്. ചെന്ന് കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റും. അതിന്റെ ഫ്രണ്ട് പേജ് നിങ്ങൾ നോക്കുമ്പോൾ ഇതുപോലൊരു സർട്ടിഫിക്കറ്റ് പേജ് ആണോ എന്നുള്ളത് നോക്കുക. ഇതുപോലൊരു സർട്ടിഫിക്കറ്റ് പേജ് ആണ് കിടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം അത് എന്താണ്, അത് നിങ്ങളുടെ റെക്കോർഡ് ബുക്ക് തന്നെയാണ്, ഇതുപോലത്തുള്ള ബുക്കിൽ തന്നെയാണ് എഴുതേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പിക്കാം. അപ്പൊ ഇതാണ് ഫ്രണ്ട് പേജ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഈ ഫ്രണ്ട് പേജിൽ എന്തൊക്കെയാണ് ഫിലപ്പ് ചെയ്യേണ്ടതെന്നായിരിക്കും ആദ്യത്തെ ചോദ്യം അല്ലെ. ഈ ഫ്രണ്ട് പേജിൽ നിങ്ങളുടെ പേരൊഴികെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റഡി സെന്റേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ഫിലപ്പ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. അത് നിങ്ങൾ ഈ ഒരു റെക്കോർഡ് ബുക്ക് എഴുതേണ്ടത് എങ്ങനെയാണെന്നുള്ളത് PCB class വഴി പറഞ്ഞു തരുമെങ്കിലും ഇത് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നാണ്? പ്രാക്ടിക്കൽ എക്സാമിന്റെ അന്നാണ് അല്ലെ. പ്രാക്ടിക്കൽ എക്സാം എന്നായിരിക്കും? ഒക്ടോബർ ബാച്ചുകാരുടെ പ്രാക്ടിക്കൽ ഒക്കെ സെപ്റ്റംബറിലായിരിക്കും നടക്കുന്നുണ്ടാവുക. അപ്പൊ സെപ്റ്റംബർ ആവുമ്പോഴത്തേക്ക് നിങ്ങൾ ഇത് എഴുതി തീർത്താൽ മതിയാവും. ഓക്കെ, അപ്പം അതിനു മുമ്പ് നിങ്ങൾ PCP class attend ചെയ്താൽ ഏതൊക്കെ എക്സ്പെരിമെന്റ്സ് ആണെന്നുള്ളത് അവർ പറഞ്ഞു തരും. അപ്പം നമുക്കിവിടെ ഫിസിക്സിന്റെ ഒരു റെക്കോർഡ് ബുക്ക് നോക്കാം അല്ലെ, എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പം ഇങ്ങനെയാണ് ഫ്രണ്ട് പേജ്. ഫ്രണ്ട് പേജിലുള്ള ഡീറ്റെയിൽസ് ഒക്കെ അവർ സ്റ്റഡി സെന്റേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ചോദിച്ച് ഫിലപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ആ ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേരും റോൾ നമ്പറും ഒക്കെ ആയിരിക്കും. അപ്പം ഇതിൽ ഈ ഒരു ഫ്രണ്ട് പേജിലാണ് അവർ നിങ്ങളുടെ ഫൈനൽ നിങ്ങൾ പ്രാക്ടിക്കലിന് ഈ റെക്കോർഡ് ബുക്ക് സബ്മിറ്റ് ചെയ്യുമ്പോൾ അതിന്റെ സൈൻസും കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സ് വൈവേ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് സൈൻ ഇട്ടതായിട്ട് കാണുന്നുണ്ട് അല്ലെ. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നത് ഫ്രണ്ട് പേജിലായിരിക്കും. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഫിസിക്സിന്റെ ഒരു റെക്കോർഡ് ബുക്ക് നോക്കാം, എങ്ങനെയാണ് അതിൽ എക്സ്പെരിമെന്റ് ചെയ്തത്, അതുപോലെ തന്നെ അതിലെ ബുക്ക് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്, പേജസ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നോക്കാം. ഇപ്പോ ഇതാണ് നിങ്ങളുടെ ഫിസിക്സിന്റെ ഒരു എക്സ്പെരിമെന്റ് എഴുതിയിരിക്കുന്നത് റെക്കോർഡ് ബുക്കിൽ. ഇതേപോലെയാണ് റെക്കോർഡ് ബുക്കിൽ വലതുവശത്തെ പേജിൽ, അതായത് വലതുവശത്തെ പേജുകളൊക്കെ തന്നെ ലൈൻ ഉണ്ടാവും. അതിലൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് ലൈൻ കാണാൻ പറ്റും. ഓക്കെ, റോഡായിട്ടുള്ള പേജ് ആയിരിക്കും വലതുവശത്ത്. ഇനി ഇടതുവശത്ത് ഉണ്ടാവുക ഇതേപോലത്തെ ബ്ലാങ്ക് പേജ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഈ ബ്ലാങ്ക് പേജ് നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ ഇതേപോലത്തെ ബ്ലാങ്ക് പേജിൽ എന്ത് എഴുതണം, ഈ ലൈനുള്ള ഈ റോഡായിട്ടുള്ള പേജിൽ എന്ത് എഴുതണം എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ഇതില് ഈ റോഡായിട്ടുള്ള പേജിൽ നിങ്ങൾ കറക്റ്റ് ആയിട്ട് എക്സ്പെരിമെന്റ് 1 എന്ന് എഴുതുക. എന്നിട്ട് എക്സ്പെരിമെന്റിന്റെ ടൈറ്റിൽ ഇവിടെ നിങ്ങൾക്ക് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇതേപോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, സിമ്പിൾ പെൻഡുലം, സിമ്പിൾ പെൻഡുലത്തിന്റെ ആണ് ഇത് കിടക്കുന്നത്. അപ്പോ ഇത് ടൈറ്റിൽ എഴുതിയതിനു ശേഷം നിങ്ങൾ ഇതിലൊരു അപ്പാരറ്റസ്, അതിൽ എന്താണ് അതിന്റെ കാര്യങ്ങൾ എഴുതേണ്ടത് എന്നുള്ളതൊക്കെ ഇതേപോലെ നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി പറ്റും. ഓക്കെ, അതിന്റെ പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നിങ്ങൾ ഈ ലൈനുള്ള പേജിൽ എഴുതാം. ഇനി ഇതേ എക്സ്പെരിമെന്റിന്റെ തന്നെ എന്തെങ്കിലും പിക്ചേഴ്സ് വരയ്ക്കാനുണ്ടെങ്കിൽ ഒക്കെ അത് നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള പേജിൽ ചെയ്യാൻ വേണ്ടി പറ്റും. എന്നിട്ട് അതിന്റെ ഒബ്സർവേഷൻ, നിങ്ങൾ വാല്യൂസ് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തതിന്റെ ആ കാൽക്കുലേഷൻസും പിക്ചേഴ്സും ഒക്കെ ഈ ഇടതുവശത്തുള്ള ബ്ലാങ്ക് പേജിലാണ് ചെയ്യേണ്ടത്. ഇപ്പൊ ഈ കാണിച്ചിരിക്കുന്നതിൽ ഇപ്പൊ സിമ്പിൾ പെൻഡുലത്തിന്റെ കംപ്ലീറ്റ് എക്സ്പെരിമെന്റും എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും എഴുതാനുള്ളതൊക്കെ ഈ ഭാഗത്ത് ലൈനുള്ള ഭാഗത്താണ് വരിക. പ്രൊസീജിയേഴ്സ് ഇതേപോലെ എഴുതുക. അതുപോലെ അതിന്റെ റിസൾട്ട് എന്താണെന്നുള്ളതും ലാസ്റ്റ് ആയിട്ട് എഴുതുക. അപ്പൊ ഇത്രയുമാണ് നിങ്ങൾ ഒരു എക്സ്പെരിമെന്റിന്റെ, ഇതിപ്പോ ഒരു എക്സ്പെരിമെന്റ് മാത്രമാണ് നമ്മൾ കണ്ടത്. ഇത്രയും കാര്യങ്ങൾ ലൈനുള്ള പേജിലും ബ്ലാങ്ക് പേജിൽ അതിന്റെ ചിത്രങ്ങളും അതുപോലെ തന്നെ കാൽക്കുലേഷൻസും ആണ് ചെയ്യേണ്ടത്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് സിമ്പിൾ പെൻഡുലത്തിന്റെ ഒരു ഇത് ചെയ്ത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഇനി നമുക്ക് ബയോളജിയിലെ ഇനിയിപ്പോ ഒരു എക്സ്പെരിമെന്റ് കൂടി ഒന്ന് നോക്കാം. ബയോളജിയിലെ നോക്കുന്നതിന് മുമ്പ് ഇതിപ്പോ സ്ക്രൂ ഗേജ് ആണ്. സ്ക്രൂ ഗേജ് അധിക സ്റ്റഡി സെന്റേഴ്സിലും കണ്ടക്ട് ചെയ്യാറുള്ള ഒരു എക്സ്പെരിമെന്റ് ആണ്. സ്ക്രൂ ഗേജിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മളെ youtube ചാനലിൽ തന്നെ ചെയ്യുന്നതായിരിക്കും, എങ്ങനെയാണ് ഈ സ്ക്രൂ ഗേജ് എക്സ്പെരിമെന്റ് ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ. അപ്പം അത് നമുക്ക് നോക്കാം. അപ്പൊ അതിന് മുമ്പ് സ്ക്രൂ ഗേജിന്റെ റെക്കോർഡ് ബുക്കിൽ എഴുതിയിരിക്കുന്ന ഡീറ്റെയിൽസ് ഇതാ ഇത്തരത്തിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ക്രൂ ഗേജ് എന്ന ടൈറ്റിൽ കൊടുക്കുക, എന്നിട്ട് അതിന്റെ പ്രൊസീജിയേഴ്സും അപ്പാരറ്റസും പ്രൊസീജിയേഴ്സും ഒക്കെ കൊടുക്കുക. അതിനുശേഷം എന്താണോ അതിന്റെ റിസൾട്ട് അതും നമുക്ക് എഴുതി വെക്കാവുന്നതാണ് ഇതേപോലെ. അപ്പൊ അത് ചെയ്ത് കഴിഞ്ഞാലേ ഇവിടെ നിങ്ങൾക്ക് ഒരു വാല്യൂ കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അത് നിങ്ങൾക്കൊരു എക്സാമ്പിൾ കൊടുത്താൽ മതി. ഇനിയിപ്പോ ഈ പറയുന്ന എക്സ്പെരിമെന്റ്സ് എല്ലാം തന്നെ നിങ്ങൾക്ക് ലാബ് മാനുവൽസ് അവൈലബിൾ ആണ്. അപ്പൊ ലാബ് മാനുവൽസ് നിങ്ങൾക്ക് ഓൺലൈൻ ആയിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഓരോ സബ്ജക്ട് വൈസ് കോഡും വെച്ചിട്ട് ലാബ് മാനുവൽ ഒന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എല്ലാത്തിന്റെയും ലാബ് മാനുവൽസ് കിട്ടും കേട്ടോ. അപ്പം ആ ലാബ് മാനുവലിൽ അവർ പറഞ്ഞിരിക്കുന്ന എക്സ്പെരിമെന്റ് മാത്രം നോക്കി എഴുതിയാൽ മതിയാവും. അപ്പൊ അതിന്റെ റിസൾട്ടും കാര്യങ്ങളും കിട്ടണമെങ്കിൽ ആ എക്സ്പെരിമെന്റ് കറക്റ്റ് ചെയ്തതിന്റെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പൊ അതെങ്ങനെയാന്നുള്ളത് അവർ പറഞ്ഞു തരും നിങ്ങൾക്ക്. അപ്പൊ അതേ രീതിയിൽ നിങ്ങൾ റിസൾട്ടൊക്കെ അതിൽ എഴുതി വെക്കുക. ഇനി നമുക്ക് ബയോളജിയുടെ ഒരു റെക്കോർഡ് ബുക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് കൂടെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പൊ ഇവിടെ ബയോളജിയുടെ എക്സ്പെരിമെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എക്സ്പെരിമെന്റ് 1 എന്ന് നോട്ട് ചെയ്തിട്ടുണ്ട്. എക്സ്പെരിമെന്റ് എന്താണ്? Study of the parts of a compound microscope എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ മൈക്രോസ്കോപ്പിന്റെ പാർട്സ് എന്തൊക്കെയാണെന്നുള്ളത് ഒബ്സർവ് ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു എക്സ്പെരിമെന്റ് ആണ്. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്, ബേസിക് ആയിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ആണ്. അപ്പൊ ഇതില് ഒബ്ജക്റ്റീവ് എഴുതാം, അതുപോലെ റിക്വയർമെന്റ്സ് എന്തൊക്കെയാണ്, കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിനെ കുറിച്ചിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പാർട്സ് ഓഫ് മൈക്രോസ്കോപ്പ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ യൂസ് ഓഫ് മൈക്രോസ്കോപ്പ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ യൂസേജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ലാസ്റ്റ് ആയിട്ട് ഇതിന്റെ കെയർ ഓഫ് the microscope എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഈ ഒരു എക്സ്പെരിമെന്റിന്റെ ഫസ്റ്റ് പാർട്ട്. നിങ്ങൾ എഴുതേണ്ട കാര്യങ്ങളൊക്കെ ലൈൻഡ് ആയിട്ടുള്ള പേജിൽ എഴുതേണ്ടത്. ഇതിന്റെ ബ്ലാങ്ക് പേജിൽ നിങ്ങൾ എന്താണ്, അതായത് ഇടതു ഭാഗത്തുള്ള ബ്ലാങ്ക് പേജിൽ ഇതേപോലെ മൈക്രോസ്കോപ്പ് നിങ്ങൾ വരച്ചതിന് ശേഷം എന്താണ് അതിന്റെ പാർട്സ് ഓരോന്നായിട്ട് നിങ്ങൾ ഇതേപോലെ നോട്ട് ചെയ്ത് വെക്കുകയാണ്. ഇതേപോലത്തെ പിക്ചറാണ് അതിന്റെ ഇടതുവശത്ത് വരിക. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് വലതുവശത്തും ഇടതുവശത്തും എന്തൊക്കെയാണ് എഴുതേണ്ടത് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ? അപ്പൊ ഇതുപോലെയാണ് ബാക്കിയുള്ള എല്ലാ എക്സ്പെരിമെന്റ്സും ഇതില് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ബയോളജിയിൽ തന്നെ എക്സ്പെരിമെന്റ് 2 എന്ന് പറഞ്ഞിട്ട് ഇതാ ഇതേപോലെ ലൈൻ കൊടുത്തിരിക്കുന്ന പേജസിലൊക്കെ എഴുതിയിട്ടുണ്ട്. അതുപോലെ അതിന്റെ പിക്ചേഴ്സ് ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് വരച്ച് അത് കറക്റ്റ് ആയിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ഓരോ പാർട്സുകളും അതിന്റെ ഒബ്സർവേഷൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു എന്താ പറയാ ബയോളജി റെക്കോർഡ് ബുക്കിൽ നിങ്ങൾ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ എഴുതേണ്ടത്. അപ്പം ഏകദേശം ബയോളജിയും ഫിസിക്സും നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലെ? ഇനി കെമിസ്ട്രീന്റെ ആണ്. കെമിസ്ട്രിയും ഇതുപോലെ തന്നെയാണ്. ഈ റോഡായിട്ടുള്ള ഭാഗത്ത് ഇത്രയും ഡീറ്റെയിൽസ് ഇതുപോലെ ഈ രീതിയിലാണ് കൊടുക്കേണ്ടത്. ഇതിന്റെ ഇടതുവശത്ത് അതിന്റെ പിക്ചേഴ്സ് ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. സോ അപ്പൊ ഇത്രയുമാണ് നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ റെക്കോർഡ് ബുക്ക് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് എഴുതേണ്ടത്, ഏത് ഭാഗത്താണ് ചിത്രങ്ങളൊക്കെ വരയ്ക്കേണ്ടത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം ഈ ഒരു റെക്കോർഡ് ബുക്ക് ഈ രീതിയിലാണ് നിങ്ങൾ എഴുതേണ്ടത്. നിങ്ങളെ എക്സ്പെരിമെന്റ്സ് ഒക്കെ ലാബ് മാനുവൽസിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. സ്റ്റഡി സെന്റേഴ്സിൽ നിന്ന് കൃത്യമായിട്ട് ഇന്ന എക്സ്പെരിമെന്റ് തന്നെ നിങ്ങൾ റെക്കോർഡ് ബുക്കിൽ എഴുതണമെന്ന് പറയുകയാണെങ്കിൽ കറക്റ്റ് അതിന്റെ നിങ്ങൾക്ക് ലാബ് മാനുവൽ നോക്കിയിട്ട് ഫൈൻഡ് ചെയ്തിട്ട് അത് നിങ്ങളുടെ റെക്കോർഡ് ബുക്കിലേക്ക് എഴുതാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഇത്രയും ഡീറ്റെയിൽസ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അതാത് സമയത്ത് കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. PCP class attend ചെയ്തിട്ടില്ല എങ്കിൽ സ്റ്റഡി സെന്റേഴ്സിൽ നിന്ന് അവരെന്താണ് ഏതൊക്കെ എക്സ്പെരിമെന്റ്സ് ആണ് പ്രാക്ടിക്കലിന് ചെയ്യിപ്പിക്കുന്നതെന്നോ ഒരു ഡീറ്റെയിൽസും പിന്നെ അറിയാൻ സാധിക്കില്ല. PCP class ഇനി കഴിഞ്ഞു പോയി എന്നൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾക്കത് വളരെ ബുദ്ധിമുട്ടാവും. അപ്പൊ അങ്ങനെ ഒരുപാട് സ്റ്റുഡൻസ് ബുദ്ധിമുട്ടിയത് നമുക്ക് അറിയുന്നത് കൊണ്ടാണ് ഇത്തരത്തില് വീഡിയോയിൽ വീണ്ടും വീണ്ടും ഞാനിതിങ്ങനെ പറയുന്നത്, നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് അന്വേഷിക്കണം എന്നുള്ള കാര്യം. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഇതേപോലെ എല്ലാവരും നിങ്ങളുടെ സ്റ്റഡി സെന്റേഴ്സ് എവിടെയാണെന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ട് പോയി അത് നേരിട്ട് പോയിട്ട് സ്റ്റഡി സെന്ററിൽ കോൺടാക്ട് ചെയ്തിട്ട് റെക്കോർഡ് ബുക്ക് എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ അവർ പറഞ്ഞു തരും. ഇനി ഇൻ കേസ് അവർ പറഞ്ഞു തന്നിട്ടില്ല, നിങ്ങളോട് സ്വന്തമായിട്ട് ചെയ്യാനാണ് പറഞ്ഞതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ സപ്പോർട്ട് എടുക്കാവുന്നതാണ്. അതിന് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അതോടൊപ്പം ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും കിട്ടണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ NIOSന്റെ ഇതുപോലത്തെ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നമ്മുടെ വാട്സപ്പ് ടെലഗ്രാം ഗ്രൂപ്പിൽ കൊടുക്കുന്നുണ്ട്. അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Thank.